ഇന്നലെ രാത്രിയോടെയായിരുന്നു മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകരെയും ബിഗ് സ്ക്രീൻ പ്രേക്ഷകരെയും ഒരുപോലെ വിഷമത്തിലാഴ്ത്തിയ വാർത്ത പുറത്തു വന്നത്. മലയാളികളുടെ പ്രിയപ്പെട്ട നടി Kanakalatha യുടെ മരണം തന്നെയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. വൈകുന്നേരത്തോടെയായിരുന്നു സംവിധായകൻ ഹരികുമാറിന്റെ മരണം പുറത്തു വന്നത്. അതിനുശേഷം രാത്രി 9:30-യോടെയായിരുന്നു നടി Kanakalatha യുടെ മരണവും. എന്തായിരുന്നു Kanakalatha യുടെ അസുഖമെന്നാണ് ഭൂരിഭാഗം പേരും ചോദിച്ചത്. ഏറെ നാളായി സിനിമയുടെ ഗ്ലാമർ ലോകത്തു നിന്ന് അകന്നു നിൽക്കുകയായിരുന്നു Kanakalatha. അതുകൊണ്ട് തന്നെ Kanakalatha അവസാന നാളുകൾ എങ്ങനെയായിരുന്നു തീർത്തത് എന്നാർക്കും അറിയില്ല. എന്നാൽ തൻ്റെ ജീവിതം വളരെയധികം ദുഃഖപൂർണ്ണമുള്ളതായിരുന്നു എന്ന് Kanakalatha യുടെ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും തന്നെ പറയുന്നു. അവസാന 2-3 വർഷമായി തന്നെ Kanakalatha ആകെ പാടുപെട്ടു. ഏറെ നാളായി സിനിമയുടെ ഗ്ലാമർ ലോകത്തില്ലാത്തത് കൊണ്ട് തന്നെ പലരും താരത്തിനെ ഓർക്കുന്നു പോലുമില്ല. പാർക്കിൻസൺസും മറവി രോഗവും കൂടിയായതോടെ ആരോഗ്യസ്ഥിതി വളരെ മോശമായി. സിനിമയിലോ സീരിയലിലോ വിളിച്ചാൽ പോകാൻ കഴിയാത്ത അവസ്ഥയായി. ഗൃഹലക്ഷ്മിയിൽ കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിലൂടെ Kanakalatha യുടെ ആരോഗ്യസ്ഥിതി ലോകമറിഞ്ഞു. സഹോദരി വിജയമ്മയാണ് അന്ന് ആ സ്വന്തം പേര് പോലും മറന്ന് ഓർമ്മകൾ നഷ്ടപ്പെട്ട് കഴിയുന്ന Kanakalatha യുടെ കാര്യം തുറന്നു പറഞ്ഞത്. കോവിഡ് കാലത്ത് 2023 Kanakalatha യിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയതെന്ന് സഹോദരി പറഞ്ഞിരുന്നു. പിന്നീട് മറവി രോഗത്തിന്റെ ലക്ഷണമായിരുന്നു അതെന്ന് കണ്ടെത്തിയത് ഏറ്റവും ഒടുവിൽ സ്വന്തം പേര് പോലും ഓർക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ഉറക്കം കുറഞ്ഞതുകൊണ്ടുള്ള അസ്വസ്ഥത അളവിൽ കൂടി വന്നു. സ്ഥിരമായി യോഗ ചെയ്യുന്നത് നിർത്തി. അപ്പോൾ ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞ് നിർബന്ധിച്ചു. അങ്ങനെ ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടു. ഇത് ഡിമെൻഷ്യ എന്ന രോഗത്തിന്റെ ആരംഭമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതും കേട്ട് വിഷമിച്ച് എല്ലാവരും ഇരുന്നു. എന്നാൽ അതിനു പിന്നാലെ ഓരോന്നോരോന്നായി വരികയായിരുന്നു. മരണാനന്തര ചടങ്ങുകൾക്ക് പോയപ്പോൾ പരുമല ഹോസ്പിറ്റലിൽ കാണിച്ച് MRI scanning നടത്തി. തലച്ചോറ് ചുരുങ്ങുന്നതായി തന്നെ കണ്ടു. സ്കാനിങ്ങിൽ കണ്ടെത്തിയ കാര്യം എല്ലാവരെയും ഞെട്ടിച്ചു. ആദ്യം എല്ലാവർക്കും അത് വിശ്വസിക്കാൻ പോലും കുറച്ച് പ്രയാസമായിരുന്നു. പിന്നാലെ എല്ലാവരും വിശ്വസിച്ച് വരികയായിരുന്നു. ഞങ്ങൾ തിരുവനന്തപുരത്ത് തിരിച്ചു വന്ന് കിംസ് ഹോസ്പിറ്റലിൽ ഡോക്ടറെ കണ്ടു. അവിടെയായിരുന്നു എല്ലാവർക്കും വിശ്വാസം. അവിടെ കാണിച്ചാൽ തന്നെ പ്രശ്നങ്ങൾ മാറുമെന്നാണ് പറഞ്ഞത്. ആ ഒരു ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെ അവിടേക്ക് എത്തുകയായിരുന്നുവെന്ന് തുറന്നു പറയുകയാണ് ഇപ്പോൾ താരത്തിന്റെ ബന്ധുക്കൾ. 2023 ഏപ്രിൽ ആയപ്പോഴേക്കും തീർത്തും ഭക്ഷണം കഴിക്കുന്നത് നിർത്തി. ഉമിനീര് പോലും ഇറക്കാതായി. ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, ഇങ്ങനെയുള്ള ദൈനംദിന കാര്യങ്ങളൊക്കെ മറന്നുപോയി. വീണ്ടും ICUവിലായി. പിന്നീട് ട്യൂബിട്ടു. വിശക്കുന്നെന്നോ ഭക്ഷണം വേണമെന്നോ ഒന്നും പറയില്ല. ഭക്ഷണം വേണോ എന്ന് ഞങ്ങളോട് ചോദിക്കും. നിർബന്ധിച്ച് കഴിപ്പിക്കും. ചിലപ്പോൾ കഴിക്കും, ഇല്ലെങ്കിൽ തുപ്പിക്കളയും. അതുമല്ലെങ്കിൽ വാ പൊത്തിയിരിക്കും. സംസാരം കുറഞ്ഞു. പറയുന്നതിനൊന്നും വ്യക്തതയില്ല. പെട്ടെന്ന് 2.5-3 വയസ്സുകാരിയായാൽ എങ്ങനെയിരിക്കും? ഇങ്ങനെയായിരുന്നു. ഇങ്ങനെയാണ് സഹോദരിയെക്കുറിച്ച് പറയുന്നത്.
പൂക്കാലമാണ് Kanakalatha അവസാനം അഭിനയിച്ച ചിത്രം. അമ്മ, ആത്മാ തുടങ്ങിയ സംഘടനകളിൽ നിന്ന് ലഭിക്കുന്ന സഹായത്തിലായിരുന്നു ഇത്രയും നാളും ചികിത്സയും മറ്റ് ചിലവുകളും നടന്നത്. 2005-ൽ വിവാഹബന്ധം വേർപെടുത്തിയ Kanakalatha യ്ക്ക് മക്കളില്ല. സഹോദരന്റെ മകനും കുടുംബത്തിനൊപ്പമാണ് Kanakalatha യും വിജയമ്മയും കഴിഞ്ഞിരുന്നത്. ചെറുപ്പത്തിൽ തന്നെ കലാരംഗത്ത് സജീവമായിരുന്ന Kanakalatha അമച്വർ നാടകങ്ങളിലൂടെയാണ് അഭിനയരംഗത്തെത്തിയത്. പിന്നീട് പ്രൊഫഷണൽ നാടകങ്ങളുടെ ഭാഗമായതോടെ അഭിനയം തന്നെ ജീവിതമാർഗമെന്നുറപ്പിച്ചു. ഉണർത്തുപാട്ടായിരുന്നു ആദ്യം അഭിനയിച്ച സിനിമ. പക്ഷേ അത് റിലീസായില്ല. പിന്നീട് ചില്ലെന്ന സിനിമയിലൂടെ താരമെത്തി. 360-ൽ പരം സിനിമകൾ ചെയ്തു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.